എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും J N Sweet Treats-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ chefjennison. പരമ്പരാഗതമായ അമേരിക്കൻ ഇംഗ്ലീഷ് ബ്രേക്ക്ഫാസ്റ്റിലെ സുപ്രധാനമായ ഒരു വിഭവമാണ് മഫിൻസ്. പത്തൊൻപതാം നൂറ്റാണ്ടിൽ വടക്കേ അമേരിക്കയിൽ ഉൽപ്പാദിപ്പിച്ചു തുടങ്ങിയ ക്വിക്ക് ബ്രെഡുകളാണ് മഫിനുകളുടെ ആദ്യ രൂപം. കപ്പ് കേക്കുകളെ അപേക്ഷിച്ച് അല്പം മധുരം കുറഞ്ഞവയും ഈർപ്പത്തിന്റെ ഘടനയുള്ളതുമാണ് മഫിനുകൾ. എന്നാൽ മഫിനുകൾ വിവിധ ധാന്യങ്ങളുടെ പൊടി ഉപയോഗിച്ച് തയ്യാറാക്കാൻ സാധിക്കുന്നവയാണ്. ഇവയിൽ ഫില്ലിങ്ങുകളായി വിവിധതരം പഴങ്ങൾ, ചോക്ലേറ്റുകൾ, പരിപ്പ് വർഗ്ഗങ്ങൾ, ആപ്പിൾ, ക്യാരറ്റ് മുതലായവയും ചേർത്ത് പോഷക സമ്പന്നമായ മഫിനുകൾ തയ്യാറാക്കി വരുന്നു. ഇത്തരത്തിൽ രുചികരവും പോഷക സമ്പന്നവുമായ നല്ലൊരു ആപ്പിൾ സിനമൺ മഫിൻ എങ്ങനെ തയ്യാറാക്കാമെന്ന് ഇന്ന് ഈ വീഡിയോയിലൂടെ നോക്കാം. ആപ്പിൾ നൂറ്റമ്പത്തഞ്ച് ഗ്രാം, കറുവപ്പട്ട പൊടിച്ചത് മൂന്ന് gram, soft brown sugar ഇരുപത്തഞ്ച് ഗ്രാം, മുട്ട രണ്ടെണ്ണം, പഞ്ചസാര നൂറ്റി നാൽപ്പത്തഞ്ച് ഗ്രാം, ഉരുക്കിയെടുത്തിരിക്കുന്ന ബട്ടർ എൺപത് ഗ്രാം, കട്ട തൈര് നൂറ്റി ഇരുപത് ഗ്രാം, പാൽ മുപ്പത് ഗ്രാം, Maida നൂറ്റി എൺപത്തഞ്ച് ഗ്രാം, Baking soda അഞ്ച് ഗ്രാം, ഉപ്പ് മൂന്ന് ഗ്രാം. കേക്ക് ബാറ്ററിന് വേണ്ടിയുള്ള കറുവപ്പട്ട പൊടിച്ചത് മൂന്ന് ഗ്രാം, Vanilla powder അഞ്ച് ഗ്രാം. ആദ്യമായി അല്പം വലിപ്പത്തിൽ ക്യൂബുകളായി അരിഞ്ഞെടുത്ത ആപ്പിൾ, ബ്രൗൺ ഷുഗർ, കറുവപ്പട്ട പൊടി എന്നിവ ഒരുമിച്ച് ഒരു പാത്രത്തിൽ എടുത്ത് ചെറുതീയിൽ ചൂടാക്കി വരട്ടിയെടുക്കുക. ആപ്പിൾ ഒരുപാട് വെന്ത് ഉടഞ്ഞു പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതിന് രണ്ട് മിനിറ്റ് മുതൽ മൂന്ന് മിനിറ്റ് വരെ സമയം എടുക്കും. തുടർന്ന് തീയിൽ നിന്ന് മാറ്റി തണുക്കാനായി മാറ്റിവെക്കുക. അടുത്തതായി അളന്നെടുത്തിരിക്കുന്ന ബട്ടർ ചെറുതീയിൽ ഉരുക്കിയെടുക്കുക. ഉരുക്കി ജലാംശം കുറച്ചിരിക്കുന്ന ബട്ടർ തണുക്കാനായി മാറ്റിവെക്കുക. ഇനി മഫിൻ ബാറ്റർ എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അതിനായി വൃത്തിയുള്ള ഒരു പാത്രത്തിലേക്ക് രണ്ട് മുട്ട പൊട്ടിച്ചെടുത്ത ശേഷം ഇതിലേക്ക് പഞ്ചസാര, ഉരുക്കിയെടുത്ത ബട്ടർ, പാൽ, അഞ്ച് എം എൽ വാനില എക്സ്ട്രാക്ട്, കട്ട തൈര് എന്നിവ ചേർത്ത് ഒരു ബീറ്ററിന്റെയോ അല്ലെങ്കിൽ ബലൂൺ വിസ്കിന്റെയോ സഹായത്തോടെ നന്നായി ഇളക്കി യോജിപ്പിക്കുക. ഇത് കേക്ക് ബാറ്റർ പോലെ പതഞ്ഞു വരുന്ന ഒരു ബാറ്റർ ആയിരിക്കില്ല. നന്നായി യോജിപ്പിച്ച് തയ്യാറാക്കിയിരിക്കുന്ന മിശ്രിതത്തിലേക്ക് അളന്നു വെച്ചിരിക്കുന്ന മൈദയോടൊപ്പം മറ്റു പൊടി രൂപത്തിലുള്ള ചേരുവകളും കൂട്ടിച്ചേർത്ത് ഇളക്കി രണ്ടോ അല്ലെങ്കിൽ മൂന്നോ തവണകളായി ചേർത്ത് യോജിപ്പിക്കുക. ഇവിടെ തയ്യാറാക്കുന്ന മഫിന് പ്രത്യേക രുചി നൽകുന്നതിന് വേണ്ടിയാണ് കറുവപ്പട്ട പൊടി ചേർത്തിരിക്കുന്നത്.
ചേരുവകളെല്ലാം നന്നായി യോജിപ്പിച്ച് കഴിയുമ്പോൾ വീഡിയോയിൽ കാണുന്നത് പോലെ നല്ല തിളക്കമുള്ള ഇടമുറിയാതെ വീഴുന്ന മാവിന്റെ പരുവം ആയിരിക്കും. തുടർന്ന് ഇതിലേക്ക് ആദ്യം വരട്ടി വെച്ചിരിക്കുന്ന ആപ്പിൾ കഷ്ണങ്ങൾ ചേർത്ത് യോജിപ്പിക്കുക. ആപ്പിൾ അല്പം വലിയ കഷ്ണങ്ങളായി മുറിച്ചെടുക്കുന്നത് മഫിൻ ബാറ്ററിനുള്ളിൽ കൃത്യമായി ഒന്നിനു മുകളിൽ ഒന്നായി നിൽക്കുന്നതിന് വേണ്ടിയാണ്. ചെറിയ കഷ്ണങ്ങളാക്കി ചെയ്യുമ്പോൾ കൂടുതലും അവ ബാറ്ററിന്റെ അടിയിലേക്ക് താഴ്ന്ന് അടിഞ്ഞു പോകുവാൻ സാധ്യതയുണ്ട്. ഇത് നന്നായി യോജിപ്പിച്ച ശേഷം ബേക്കിങ്ങിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ ചെയ്യാവുന്നതാണ്. അതിനായി വീഡിയോയിൽ കാണുന്നത് പോലെയുള്ള ഒരു മഫിൻ ടിൻ തുടച്ച് വൃത്തിയാക്കി വെക്കുക. ഇതിലേക്ക് മഫിൻ കപ്പുകൾ ഇറക്കി വെക്കേണ്ടതാണ്. ഇവിടെ പരമ്പരാഗതമായ ഒരു രീതിയിൽ മഫിൻ കപ്പുകൾ ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. അതിനായി വീഡിയോയിൽ കാണുന്നത് പോലെ അല്പം ബട്ടർ പേപ്പർ സമചതുരമായി മുറിച്ചെടുക്കുക. ഇവിടെ പത്ത് സെന്റിമീറ്റർ നീളവും പത്ത് സെന്റിമീറ്റർ വീതിയുമുള്ള രീതിയിലാണ് പേപ്പർ മുറിച്ചെടുത്തിരിക്കുന്നത്. ഇവയെ ഒരു കത്രികയുടെ സഹായത്തോടെ വീഡിയോയിൽ കാണുന്നത് പോലെ നടുഭാഗം മുറിഞ്ഞു പോകാത്ത രീതിയിൽ മുറിച്ചെടുക്കുക. തുടർന്ന് ഇവയിൽ ഓരോന്നും എടുത്ത് മഫിൻ ടിന്നിൽ ഇറക്കി വെച്ച ശേഷം ഒരു ഗ്ലാസ് ടംബ്ലറിന്റെ സഹായത്തോടെ അമർത്തി വെക്കുക. ഇങ്ങനെ തയ്യാറാക്കിയിരിക്കുന്ന ടിന്നുകളിലേക്ക് തയ്യാറാക്കിയ മഫിൻ മിശ്രിതം നിറയ്ക്കുക. രണ്ടോ അല്ലെങ്കിൽ മൂന്നോ ആപ്പിൾ കഷ്ണങ്ങൾ ഓരോ ടിന്നിലും വീഴുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തേണ്ടതാണ്. തുടർന്ന് ഇവയ്ക്ക് മുകളിൽ ചീളുകളാക്കി മുറിച്ചെടുത്ത ബദാം വിതറി അലങ്കരിക്കാവുന്നതാണ്. ഇനി മഫിൻ ബേക്ക് ചെയ്യുന്നതിനായി ഓവനെ നൂറ്റി അറുപത്തഞ്ച് ഡിഗ്രി സെൽഷ്യസിൽ ഒരു മിനിറ്റ് മുതൽ രണ്ട് മിനിറ്റ് സമയം വരെ പ്രീഹീറ്റ് ചെയ്യുക. തുടർന്ന് ചൂടായിരിക്കുന്ന ഓവനിൽ മുപ്പത് മിനിറ്റ് സമയം വരെ ബേക്ക് ചെയ്തെടുക്കുക. ഓവനുകൾ എങ്ങനെ ശരിയായ രീതിയിൽ ഉപയോഗിക്കണമെന്നും വിവിധ തരം ഓവനുകൾ ഏതെല്ലാമെന്നും അവയെക്കുറിച്ചുള്ള അറിവുകൾ നിങ്ങൾക്കായി അടുത്ത വീഡിയോയിൽ പങ്കുവെക്കുന്നതാണ്. ബേക്കിംഗ് കഴിഞ്ഞ് പുറത്തെടുത്തിരിക്കുന്ന മഫിൻ നന്നായി ചൂടാറാൻ അനുവദിക്കുക. തുടർന്ന് വായു കടക്കാത്ത പാത്രങ്ങളിലാക്കുകയോ അല്ലെങ്കിൽ വൃത്തിയായി പാക്ക് ചെയ്തോ എട്ട് ദിവസം മുതൽ പത്ത് ദിവസം വരെ സൂക്ഷിച്ചുപയോഗിക്കാവുന്നതാണ്. യാതൊരു തരത്തിലുമുള്ള പ്രിസർവേറ്റീവുകളോ മറ്റു മായങ്ങളോ ഇല്ലാതെയും നമുക്ക് വീടുകളിൽ തന്നെ ഇത്തരം ആരോഗ്യകരമായ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കാമെന്നതാണ് നമ്മുടെ ഈ ചാനലിലൂടെ നിങ്ങൾക്കായി നൽകുന്ന സന്ദേശം. രുചികരവും പോഷകസമ്പന്നവുമായ നല്ലൊരു ആപ്പിൾ സിനമൺ മഫിൻ എങ്ങനെ തയ്യാറാക്കാമെന്ന് ഇന്ന് ഈ വീഡിയോയിലൂടെ മനസ്സിലായെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവിധ സപ്പോർട്ടുകളും പ്രതീക്ഷിച്ചുകൊണ്ട് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.